അവശനിലയിലായ ഖാദി മേഖലയ്ക്ക് തങ്ങളാൽ കഴിയുന്ന സംഭാവന നൽകുകയാണ് കൊഴുമ്മൽ ഗവൺമെന്റ് എൽ.പി. സ്കൂളിലെ അധ്യാപകരും ജീവനക്കാരും. എല്ലാ ദിവസവും ഖദർ വസ്ത്രങ്ങൾ ധരിച്ചാണ് ഇവർ സ്കൂളിലെത്തുന്നത്. തകർന്നുകൊണ്ടിരിക്കുന്ന ഖാദി വ്യവസായത്തിന് ഒരു താങ്ങായി നിൽക്കുന്നതിനു വേണ്ടി മാതൃക കാട്ടുകയാണ് കൊഴുമ്മൽ ഗവൺമെന്റ് എൽ.പി. സ്കൂൾ ജീവനക്കാർ. എല്ലാ പ്രവൃത്തി ദിവസങ്ങളിലും ഖാദി യൂണിഫോം അണിഞ്ഞാണ് ജീവനക്കാരെല്ലാം വിദ്യാലയത്തിലെത്തുന്നത്. പ്രധാന അധ്യാപകൻ മുതൽ പാചകത്തൊഴിലാളി വരെ യൂണിഫോം ധരിക്കുന്നു. കഴിഞ്ഞ 3 വർഷങ്ങളിലായി തുടർന്നു വന്ന രീതി നാലാമത്തെ വർഷവും തുടരുകയാണ്. സ്കൂളിൽ വിദ്യാർത്ഥികൾക്ക് സർക്കാർ നൽകുന്ന കൈത്തറി യൂണിഫോം ബുധനൊഴികെയുള്ള എല്ലാ ദിവസവും ധരിക്കുമ്പോൾ ഏകീകൃതമായ രീതിയിൽ അധ്യാപകരും അവരോടൊപ്പം ചേരുന്നു.
ആദ്യം ഒരു വർഷം ഗവൺമെൻറ്റിൻ്റെ ഒരു നിർദ്ദേശം വന്നു, എല്ലാ ഗവൺമെൻറ് ജീവനക്കാരും ഒരു ദിവസം, ആഴ്ചയിൽ ഒരു ദിവസം ഖാദി ഉപയോഗിക്കുന്ന നിർദ്ദേശം വന്നതോടെ നമ്മളും അതുപോലെ, എന്നാൽ എല്ലാവരും ഒരേ യൂണിഫോം എന്നുള്ള രീതിയിൽ തന്നെ ഉപയോഗിക്കാം, അപ്പോൾ നമുക്ക് കുട്ടികളോടുള്ള ഒരു ഐക്യദാർഢ്യം കൂടി ആവുമെന്ന് വിചാരിച്ചിട്ടാണ് ആദ്യം നമ്മൾ ഒരു ദിവസം ഖാദി യൂണിഫോം, അത് ബുധനാഴ്ച ഉപയോഗിക്കാൻ തുടങ്ങിയത്. പിന്നീട് എന്തുകൊണ്ട് ഇതെല്ലാ ദിവസത്തേക്കും നമ്മുടെ കുട്ടികൾ ഉപയോഗിക്കുന്ന പോലെ തന്നെ എല്ലാ ദിവസത്തേക്കും യൂണിഫോം എന്നുള്ളൊരു ആശയം വരികയും അതെല്ലാവരും ആദ്യം ഒരാശയം മനസ്സിൽ വന്നപ്പോൾ തന്നെ എല്ലാവരും അതിനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് നമുക്കത് ചെയ്യാം, നല്ലൊരു ആശയമാണെന്ന് പറയുകയും ചെയ്തു.
വൈവിധ്യമുള്ള വസ്ത്രങ്ങൾ ധരിക്കാതെ എല്ലാ ടീച്ചേഴ്സും പ്രവൃത്തി ദിവസങ്ങളിൽ ഖാദി യൂണിഫോമിലാണ് സ്കൂളിലെത്തുന്നത്. തൊട്ടടുത്തുള്ള കൊഴുമ്മൽ ഖാദി കേന്ദ്രത്തിൽ നിന്നാണ് വസ്ത്രങ്ങൾ വാങ്ങുന്നത്. കരിവെള്ളൂർ പെരളം ഗ്രാമപഞ്ചായത്തിലെ ഏക സർക്കാർ എൽ.പി. സ്കൂളായ കൊഴുമ്മൽ ജി.എൽ.പി. സ്കൂൾ പഠന പ്രവർത്തനങ്ങൾക്കൊപ്പം തന്നെ സമൂഹത്തിൽ ഇത്തരം മാതൃകാപരമായ മാറ്റങ്ങൾക്കുതകുന്ന നിരവധി പ്രവർത്തനങ്ങൾ നടത്തിവരുന്നുണ്ട്. പ്രധാന അധ്യാപകൻ രാജൻ അപ്യാൽ, അധ്യാപികമാരായ വിദ്യ കെ, അനിതകുമാരി, ഷമീറ ബാനു, കെ അനില എന്നിവരും എം ശിവരാമൻ, പാചകത്തൊഴിലാളിയായ എം വി ഗീത എന്നിവരും ഖാദി വസ്ത്രം ധരിച്ചെത്തുന്നു. Network news, Karivellur.